നമസ്കാരം. മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതാവായ g suresh kumar അല്ലെങ്കിൽ മേനക സുരേഷ് കുമാർ ഏതാണ്ട് ഒരാഴ്ച മുമ്പ് നടത്തിയൊരു പത്രസമ്മേളനം ഉണ്ടാക്കിയിരിക്കുന്ന പുലിവാല് ഇതുവരെ അവസാനിച്ചിട്ടില്ല. വലിയ വിവാദമായി അത് കത്തിപ്പടരുന്നു. ഇന്നലെ മോഹൻലാലിന്റെ ഊഴമായിരുന്നു. എന്നും സിനിമയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് സുരേഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ രംഗത്ത് വന്നത്. മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സഹായിയും സുഹൃത്തുമൊക്കെയാണ് antony perumbavoor. antony perumbavoor മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മാതാവുമാണ്. antony perumbavoor നിർമ്മാതാക്കളുടെ സംഘടനയുടെ തീരുമാനത്തിനെതിരെ അത് സംഘടനയുടെ നിലപാടല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനകളുണ്ട്, അതിൻ്റെ പിന്നിൽ മറ്റു ചിലരുടെ സമ്മർദ്ദമുണ്ട് എന്ന് സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇന്ന് സുരേഷ് കുമാറുമായി ഞാൻ നടത്തിയ ദീർഘമായ ഒരു സംഭാഷണം സിനിമാ തിക്ക് എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് അത് അപ്ലോഡ് ചെയ്യും. അതിൽ വിശദമായി തന്നെ സിനിമാ വിവാദത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ ഇത് കമന്റായി പിൻ ചെയ്യുന്നതായിരിക്കും. അതിൽ വിശദമായി പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ ചിലർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. വാസ്തവത്തിൽ antony perumbavoor ഉൾപ്പെടുന്നതാണ് സിനിമാ നിർമ്മാണ മേഖല. ആന്റണി പെരുമ്പാവൂരിന്റെ കൂടി കൺസേണാണ് സുരേഷ് കുമാർ മുമ്പോട്ട് വെച്ചത്. പക്ഷേ ചില ആളുകളുടെ ഉപകരണമായി antony perumbavoor പ്രവർത്തിക്കുന്നത് കൊണ്ട്, മറ്റു ചിലരില്ലെങ്കിൽ antony perumbavour ഇല്ലാത്തതുകൊണ്ട് ആന്റണി പെരുമ്പാവൂരിന് നിർമ്മാതാക്കളെ തള്ളിപ്പറയേണ്ടി വന്നു. എന്നാൽ മറ്റു നിർമ്മാതാക്കളുടെ സ്ഥിതി അങ്ങനെയല്ല. അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് അവർക്ക് പറയാം, പ്രത്യേകിച്ച് സുരേഷ് കുമാറിന് പറയാം. മോഹൻലാൽ രംഗത്ത് വന്നിട്ടും പൊതുസമൂഹത്തിന്റെ ഒരു വികാരം എന്ന് പറയുന്നത് നിർമ്മാതാക്കൾക്ക് അനുകൂലമാണ്. കാരണം താരരാജാക്കന്മാർ സിനിമയെ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നു. സിനിമയുടെ എല്ലാ സംവിധാനങ്ങളിലേക്കും അവർ കടന്നു കയറുന്നു. പണം മുടക്കുന്ന കാഷ്യർ മാത്രമേ അവർ നിർമ്മാതാക്കളെ കാണുന്നു. പണ്ട് നിർമ്മാതാക്കൾക്കായിരുന്നു സിനിമയിൽ പ്രാധാന്യമുണ്ടായിരുന്നത്. ഇന്ന് പറയുന്ന ബജറ്റിന്റെ പതിന്മടങ്ങായി ഇത് വളരുന്നു. 30 ദിവസം കൊണ്ട് തീർക്കേണ്ട സിനിമ 120-ഉം 130 ദിവസം നീളുന്നു. വലിയ തോതിൽ ചെലവ് കൂടുന്ന സാഹചര്യമുണ്ടാകുന്നു. ഒപ്പം തന്നെ താരങ്ങളുടെ നിരക്ക് താങ്ങാൻ കഴിയുന്നതല്ല. ഇന്നലെ ഞാൻ നമ്മുടെ പ്രധാനപ്പെട്ട താരങ്ങളുടെ നിരക്ക് പ്രസിദ്ധീകരിച്ചിരുന്നു. മോഹൻലാലിന് 25 കോടി രൂപയാണ്, മമ്മൂട്ടിക്ക് 15 കോടി രൂപയും വിദേശ റേറ്റുമാണ്, വിദേശത്തേക്കുന്ന റേറ്റുമാണ്. 8 മുതൽ 10 കോടി രൂപ വരെയാണ് പൃഥ്വിരാജിൻ്റെത്. 7 കോടി 8 കോടിയാണ് ഫഹദ് ഫാസിലിൻ്റെത്. 15ഉം 20ഉം ഒക്കെയാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. അങ്ങനെ എന്തിനേറെ മാർക്കോയ്ക്ക് ശേഷം 8 കോടിയാണ് ഉണ്ണി മുകുന്ദൻ ചോദിക്കുന്നത്. 2 കോടി ഇല്ലെങ്കിൽ അഭിനയിക്കില്ല എന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്. ഇത്തരത്തിൽ ഈ അടുത്ത കാലത്തൊക്കെ ഇറങ്ങിയ ചില സിനിമകൾ, ഒരു സിനിമ ഹിറ്റായാൽ ആദ്യമായി വന്നവർ പോലും ചോദിക്കുന്നത് 75 ലക്ഷവും 1 കോടിയും ഒക്കെയാണ്. അങ്ങനെ സിനിമാ നടന്മാരുടെ പ്രതിഫലം കണക്കറ്റ് ഉയരുന്നത് തന്നെയാണ് സിനിമാ മേഖല നേരിടുന്ന ഒരു പ്രതിസന്ധി. ഇതുകൊണ്ട് 200 സിനിമ ഒരു വർഷം ഇറങ്ങിയാൽ 176 സിനിമയും പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു. അതുകൊണ്ട് പണം നഷ്ടപ്പെട്ട ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുന്ന നിർമ്മാതാക്കൾ ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുന്നു. അവർക്ക് വേണ്ടി സുരേഷ് കുമാർ സംസാരിക്കുന്നു. അതാണ് വലിയ ആയുധമാക്കി ഇവരിൽ പലരും എടുക്കുന്നത്. വളരെ ന്യായമായൊരു ചോദ്യമാണ്. ഇപ്പോൾ 25 കോടി മോഹൻലാൽ ഒരു സിനിമയ്ക്ക് പ്രതിഫലം കൊടുക്കുന്നു. എത്ര രൂപ മോഹൻലാൽ കണക്കിൽ കാണിക്കുന്നുണ്ട്, എത്ര രൂപയ്ക്ക് മോഹൻലാൽ ടാക്സ് അടയ്ക്കുന്നുണ്ട്, രണ്ടാമത്തെ കാര്യം. എന്തായാലും 25 കോടി രൂപ ഒരു സിനിമയ്ക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്ന് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നുണ്ട്. ആ 25 കോടി കൊടുക്കുന്ന ഒരു സിനിമ 8 നിലയിൽ പൊട്ടിപ്പോകുന്നു. മോഹൻലാലിന്റെ മര്യാദയല്ലേ പണിക്കൂലിയായി 5 കോടി എടുത്തിട്ട് 20 കോടി തിരിച്ചു കൊടുക്കുന്നത്?
അവർ ലാഭമുണ്ടാക്കുന്നെങ്കിൽ 25 അല്ലെങ്കിൽ ലാഭത്തിൻ്റെ ഒരു വിഹിതം കൂടി വാങ്ങട്ടെ. വേണമെങ്കിൽ മോഹൻലാലിന് പറയാം, നിങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞു പോയാൽ ഞാൻ കുറച്ച് പണം തിരിച്ചു തരാം, നിങ്ങൾക്ക് വലിയ ലാഭമുണ്ടായാൽ എനിക്ക് കുറച്ചുകൂടി തരണമെന്ന് പറയാം, കുഴപ്പമൊന്നുമില്ല. നിർമ്മാതാക്കൾ അത് കൊടുക്കാൻ ബാധ്യസ്ഥരാവും. എന്നാൽ ഇപ്പോൾ മോഹൻലാൽ 25 കോടി മേടിച്ചാൽ ആ 25 കോടി പോയതാണ്. അതുപോലെ തന്നെ എല്ലാ സിനിമക്കാരുടെ അവസ്ഥ, അവർക്ക് പ്രതിഫലം കിട്ടുന്നു, അപ്പോൾ ആ പ്രതിഫലം മാന്യമായിരിക്കണ്ടേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ ഒരു ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇവിടെ ഈ വിവാദത്തെ ആദ്യം കത്തിച്ചത് പൃഥ്വിരാജാണ്. ഈ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് പോസ്റ്റ് ഇടിയിപ്പിച്ചത് പോലും പൃഥ്വിരാജാണ് എന്ന ആരോപണം സിനിമാ നിർമ്മാതാക്കൾക്കിടയിലുണ്ട്. അവർ തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. കാരണം പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ട്രോൾ ചെയ്തിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan 150 കോടി ചെലവ് എന്ന് പറയുന്നത് പൃഥ്വിരാജിന് ക്ഷീണമാണ്. കാരണം ഒരു സംവിധായകന്റെ മികവ് എന്ന് പറയുന്നത് കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ സമയത്ത് പൂർത്തിയാക്കുക എന്നതാണ്. പൃഥ്വിരാജിന്റെ സിനിമയ്ക്ക് 150 കോടി ചെലവാകുന്നു, വർഷങ്ങളോളം ഷൂട്ടിംഗ് എടുക്കുന്നു എന്ന് പറയുന്നത് സിനിമാ വ്യവസായത്തിനൊട്ടും ഗുണകരമല്ല. 150 കോടി രൂപ ചെലവാക്കിയാൽ ആ സിനിമ ലാഭത്തിലാകണമെങ്കിൽ 250 കോടി കിട്ടണം. കാരണം നികുതി അടക്കം ഒരുപാട് ചെലവ് കൊടുക്കണം, കളക്ഷൻ്റെ 30% ടാക്സ് അടയ്ക്കണം. ചെലവ് എത്ര എന്നുള്ള രണ്ടാമത്തെ കാര്യം. 100 കോടി കളക്ട് ചെയ്താൽ ഒരു 30 കോടിയും ടാക്സ് പോകും. അതുകൊണ്ട് 150 കോടി ചെലവാകണമെങ്കിൽ, നഷ്ടമില്ലാതിരിക്കണമെങ്കിൽ 200 കോടി കളക്ട് ചെയ്യണം. അതിനുള്ള ശേഷി മലയാള സിനിമയ്ക്കുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. എന്തായാലും പൃഥ്വിരാജാണ് പ്രകോപിതനായത് എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ പൃഥ്വിരാജ് അതുകൊണ്ടാണ് അത് ട്രോൾ ചെയ്തത്. എന്നാൽ ഇപ്പോൾ താരങ്ങൾ പ്രതിഫലം കുറച്ചാലേ മലയാള സിനിമയ്ക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് സുരേഷ് കുമാർ പറഞ്ഞപ്പോൾ പലരും പൊട്ടിത്തെറിക്കുമ്പോൾ പൃഥ്വിരാജ് ഒരു കാര്യം മറന്നു പോകുന്നുണ്ട്. പൃഥ്വിരാജിന്റെ അപ്പൻ മലയാള സിനിമയിലെ ഏറ്റവും വലിയ കലാപകാരിയായിരുന്നു. ഒറ്റയാൻ പോരാട്ടം നടത്തിയിരുന്ന ആളായിരുന്നു സുകുമാരൻ. ആ പിതാവിന്റെ പേരിൽ പൃഥ്വിരാജ് എപ്പോഴും അഭിമാനം ഉയർത്തിപ്പിടിക്കാറുണ്ട്. പിതാവിന്റെ സ്വഭാവമാണ് തനിക്കുള്ളത്, താൻ അനീതിക്കെതിരെ പ്രതികരിക്കുമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. പക്ഷേ ഈ പിതാവിന്റെ നിലപാട് ഇതായിരുന്നു. പിതാവ് ശക്തമായി തന്നെ താരങ്ങളുടെ അമിതമായ പ്രതിഫലം മലയാള സിനിമ ഇല്ലാതാക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ പോലെ കോടികൾ പ്രതിഫലമുള്ള സാഹചര്യത്തിലല്ല. 1989-90 വർഷത്തിൽ മാതൃഭൂമിയിൽ വിവാദമായ ഒരു അഭിമുഖം സുകുമാരന്റേതായി വന്നിരുന്നു. SD Venukumar എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനാണ് അഭിമുഖം എടുത്തത്. SD Venukumar Mathrubhumi retire ചെയ്ത് പൊതുപ്രവർത്തനം നടത്തി കഴിയുകയാണ്. ഇപ്പോൾ എഴുത്തും വായനയുമായി കഴിയുകയാണ്. പവിത്രൻ സംവിധാനം ചെയ്ത് ഉത്തരം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് SD Venukumar Sukumaran interview എടുക്കുന്നത്. റാന്നിയിലായിരുന്നു ലൊക്കേഷൻ. റാന്നിയിലെ ഒരു വീട്ടിലായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ്. അവിടെ പോയി അന്ന് സുകുമാരന്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ സുകുമാരൻ പറഞ്ഞത് വലിയ അത്ഭുതത്തോടു കൂടി പ്രസിദ്ധീകരിച്ചു. ആ വാർത്തയാണ് ഇപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. താരവില നിയന്ത്രിക്കണം സുകുമാരൻ, ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലം നിയന്ത്രിക്കണം, പ്രതിസന്ധി നേരിടുന്ന സിനിമാ വ്യവസായത്തെ നേരിടാൻ മറ്റൊരു ഉപാധിയുമില്ല, പ്രമുഖ നടനും സിനിമാ നിർമ്മാതാവുമായി സുകുമാരൻ അഭിപ്രായപ്പെട്ടു. ടെലിവിഷനുമായുള്ള മത്സരം വന്നപ്പോൾ സിനിമയുടെ സാങ്കേതിക മേന്മ മെച്ചപ്പെടുത്തേണ്ടതായി വന്നിരിക്കുകയാണ്. അതിന്റെ ചെലവ് ചുരുക്കാനാവില്ല. താരങ്ങളെ പിടിച്ചു നിർത്തുകയാണ് ഏക പോംവഴി. മലയാളത്തിൽ 4 ലക്ഷവും അതിലധികവും പ്രതിഫലം വാങ്ങുന്ന താരങ്ങളുണ്ട്. ഇവരെ നിയന്ത്രിച്ചാൽ നിർമ്മാണ ചെലവുകൾ ഒരു പരിധി വരെ ചുരുക്കാം. കേരളത്തിൽ വലിയ നിർമ്മാതാക്കൾ എന്ന് പറയാൻ 15 പേർ മാത്രമേ ഉള്ളൂ. 1 ലക്ഷം രൂപയിൽ കൂടുതൽ പ്രതിഫലം കൊടുക്കില്ലെന്ന് ഇവർ കൂട്ടായി തീരുമാനിച്ചാൽ മതി. ആരെങ്കിലും അഭിനയം വേണ്ടെന്ന് വയ്ക്കുമോ? സുകുമാരൻ ചോദിച്ചു. ആന്ധ്രയിലെ സൂപ്പർ സ്റ്റാറിന്റെ പ്രതിഫലം 25 ലക്ഷം വരെ ഉയർന്നപ്പോൾ അവിടെ നിർമ്മാതാക്കൾ കൂടി തീരുമാനിച്ചു, ഇനി ആർക്കും 4 ലക്ഷം രൂപയിലധികം കൊടുക്കില്ല.
ഇപ്പോൾ ഈ തുകയ്ക്ക് അഭിനയിക്കുവാൻ അവിടെ ഏത് സൂപ്പർ സ്റ്റാറും തയ്യാർ. അത് ഇവിടെയും ഉണ്ടാകണം, സുകുമാരൻ നിർദ്ദേശിച്ചു. സുകുമാരൻ ഉൾപ്പെടെയുള്ളവർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ ധർണയെപ്പറ്റി ചോദിച്ചപ്പോൾ അത് വെറും ഭോഷ്കായിപ്പോയി എന്ന് സുകുമാരൻ പറഞ്ഞു. ഇവിടെ ഏത് സിനിമാക്കാരനാണ് അവശത? 5 കൊല്ലം മുമ്പ് പെട്ടിയും തൂക്കി നടന്നവൻ ഇപ്പോൾ കാറും ബംഗ്ലാവുമായി നടക്കുന്നു. പിന്നെ താങ്കൾ എന്തിന് സമരത്തിനു കൂടി? ഒറ്റ തിരിഞ്ഞ് നിൽക്കേണ്ടതില്ല എന്ന് കരുതി, അത്രമാത്രം. ഇക്കൊല്ലത്തെ അവാർഡിനെ പറ്റി എന്താണ് അഭിപ്രായം? ചോദ്യം കേട്ടപ്പോൾ തന്നെ സുകുമാരൻ തുറന്നടിച്ചു. രാഷ്ട്രീയം കണ്ടേക്കാം. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ കോൺഗ്രസുകാർ അവാർഡ് കിട്ടിയെന്നില്ല, നേരെ മറിച്ചുമുണ്ടായിട്ടുണ്ട്. താങ്കൾക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ? ഇല്ല. എനിക്ക് 5 അവാർഡ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഇരകൾക്ക് മാത്രം 4 അവാർഡുകൾ ലഭിച്ചു. ഞാൻ ആരുടെയും പിറകെ പോയിട്ടില്ല. പക്ഷെ ഒന്നുണ്ട്, ഇരകൾ ഓടിച്ച ദൂരദർശൻ തരേണ്ട 3.5 ലക്ഷം രൂപ ഇനിയും കിട്ടിയിട്ടില്ല. സാധാരണ ഇതിൽ 30 ദിവസം കിട്ടേണ്ടതാണ്. അതിനകത്ത് ചില കളികളുണ്ട്. പിറവിക്ക് ലഭിച്ച അവാർഡ് നിരസിച്ചതിന് തെറ്റായിപ്പോയി. എന്തിനും ഒന്നാം സമ്മാനം തന്നെ കിട്ടിയിരിക്കണമെന്ന നിർബന്ധം ശരിയല്ല. ഇതാണ് മാതൃഭൂമിയിൽ അന്ന് SD Venukumar സുകുമാരനുമായി എടുത്ത അഭിമുഖം. വെട്ടിത്തുറന്ന് പറഞ്ഞു. 10-45 കൊല്ലം മുമ്പത്തെ ഇന്റർവ്യൂ ആണ്. അന്ന് മോഹൻലാലും മമ്മൂട്ടിയും തന്നെയാണ് മലയാള സിനിമയിലെ നായകന്മാർ. സുകുമാരൻ ഇന്റർവ്യൂ കൊടുത്ത ഉത്തരമെന്ന സിനിമ, അതിന്റെ നായകനും മമ്മൂട്ടിയായിരുന്നു. ഇതിനുശേഷം SD Venukumar മമ്മൂട്ടിയെ പോയി കണ്ടിരുന്നു. മമ്മൂട്ടിയോട് ഇതേക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ മമ്മൂട്ടിക്ക് ദേഷ്യം വന്നു. നമ്മളൊന്നും കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, ഞാനൊരു അഭിപ്രായം പറയുന്നില്ല, നോ കമന്റ് എന്ന് പറഞ്ഞ് മമ്മൂട്ടി പോവുകയായി. ഈ അഭിമുഖം പുറത്തു വന്നതിന് ശേഷമാണ് സുകുമാരൻ ഞെരുങ്ങിയത്, സുകുമാരന് പല അവസരങ്ങളും നിഷേധിക്കപ്പെട്ടത് എന്ന വാർത്തയുമുണ്ട്. എന്തായാലും ഇതായിരുന്നു സുകുമാരൻ. ആ സുകുമാരന്റെ മകനാണ് പൃഥ്വിരാജ്. എന്നാൽ പൃഥ്വിരാജ് സുകുമാരനെ തന്നെ തള്ളിപ്പറയുകയാണ്. ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മലയാള സിനിമയിലെ താരങ്ങൾ അമിതമായി പ്രതിഫലം വാങ്ങുന്നതിന് നിയന്ത്രണമുണ്ടായില്ലെങ്കിൽ സിനിമാ വ്യവസായം മുമ്പോട്ട് പോവില്ല, സിനിമാ നിർമ്മാതാക്കൾ പതറിപ്പോകും എന്ന യാഥാർത്ഥ്യം ചർച്ചയാക്കുന്നതിന് പകരം എല്ലാവരും കൂടി സുരേഷ് കുമാറിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ തീർച്ചയായും അത് പ്രതിസന്ധിയുടെ ആഴം കൂട്ടും. ഇന്നെന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ അവിടെയും ഇവിടെയും തൊടാതെ എല്ലാവരെയും സുഖിപ്പിച്ച്, അതായത് ആന്റണി പെരുമ്പാവൂരിനെയും സുഖിപ്പിക്കുന്നു, സുരേഷ് കുമാറിനെ സുഖിപ്പിച്ച് തലയൂരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.